Mini screen ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് patharamattu എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗുകളിൽ വളരെ ഉയർന്ന സ്ഥാനമാണ് ഈ സീരിയലിന് ഉള്ളത്. സീരിയലിൽ ഇപ്പോൾ നിർണായകമായ വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. ആദർശും നയനയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാവുകയാണ്. എന്നാൽ ഇതേ സമയം വീട്ടിലെ കടങ്ങൾ തീർക്കുന്നതിന് വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ് നന്ദു. എങ്ങനെയാണ് പൈസ ഉണ്ടാക്കേണ്ടത് എന്ന് ആലോചിക്കുന്ന നന്ദു ഇതേ തുടർന്ന് അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയാണ്. എന്നാൽ ഇതിനിടയിലാണ് നയനയെ ഞെട്ടിച്ചുകൊണ്ടുള്ള മറ്റൊരു വഴിത്തിരിവ് നയനയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. നയനയാണ് ഡിസൈനുകളെല്ലാം ചെയ്യുന്നത് എന്നുള്ള സത്യം ആദർശ് മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇതോടെ നയനയെ ചെന്ന് കാണുന്ന ആദർശ് തന്നോട് ഈ കാര്യങ്ങൾ തുറന്നു പറയാമായിരുന്നില്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഉത്തരം പറയാൻ സാധിക്കാതെ നിന്നതിനെ തുടർന്ന് നയന ഇനിയും കമ്പനിക്ക് വേണ്ടി ഡിസൈൻ ചെയ്യണമെന്നും നയനയെ സപ്പോർട്ട് ചെയ്യുന്നതിനായി താൻ എന്നുമുണ്ടാകും എന്നുള്ള കാര്യം തുറന്നു പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം നയനയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.